ഹായ്, നമസ്കാരം. ഇപ്പം കുറച്ച് ദിവസങ്ങൾ മുമ്പാണല്ലോ കുറച്ച് ആളുകൾ ഉംറക്ക് കൊണ്ടുപോയിട്ട് ഒരു അഷ്റഫ് സഖാഫി എന്ന് പറഞ്ഞ കാസർഗോഡ് നിന്ന് പോയ ഒരു ഉസ്താദ് നാട്ടിലേക്ക് മടങ്ങി. അവിടെ ഉംറക്കാർ അവിടെ ഇട്ടിങ്ങായിട്ട് അവർക്ക് ടിക്കറ്റും കാര്യങ്ങളൊന്നും കൊടുക്കാതെ നാട്ടിലേക്ക് മടങ്ങി എന്നുള്ളൊരു ന്യൂസെല്ലാം നമ്മൾ കേട്ടത്. ആ അഷ്റഫ് സഖാഫിനെ വിളിച്ചിട്ട് ഒരാൾ സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കേൾക്ക കേൾപ്പിക്കാൻ പോണത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സത്യത്തിൽ നിങ്ങൾ ഉംറക്ക് പോകുമ്പോൾ നല്ലൊരു സെക്യൂർ ആയിട്ടുള്ളൊരു ട്രാവൽസോ ഒരു ഏജൻറ്റ് മുഖേന പോവാൻ നോക്കാം. അവിടെ ഈ പോകുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന രീതിയിലാണ് ഇവർ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ നിങ്ങളതിനെ പ്രതികരിക്കുക. അവിടെ ഇവർക്ക് എന്തൊക്കെയോ വിഷയങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഉംറക്ക് പോകുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ കൂടുതലും പ്രായമുള്ള ആളുകളാണ്. കൂടുതലും ഇപ്പം നാട്ടിൽ നിന്ന് പോകുന്നത് പ്രായമുള്ള ഉമ്മമാരും ഉപ്പമാരൊക്കെയാണ്. അവർ പല അസുഖക്കാരുമാണ്. നിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയി ചതിക്കുമ്പോൾ അവരവിടെ കഷ്ടപ്പെടുകയാണ് ഉണ്ടാവുക. നിങ്ങൾ ഈ ചെയ്യുന്ന കോപ്രായത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും കാരണം പാവപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും അനുഭവിക്കേണ്ട ഗതി വരുമ്പോൾ അതിനെ നമ്മൾ എതിർക്കും. പക്ഷെ നിങ്ങൾക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് നിൽക്കരുത്. ഇതിപ്പോൾ കുറേ ഉസ്താദുമാർ തുടങ്ങിയിട്ടുണ്ട് ഉംറക്ക് കൊണ്ടുപോകുന്ന പരിപാടി. ഇതിൽ അവർക്ക് നല്ല വരുമാനമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഒരു ഉംറക്ക് കൊണ്ടുപോകുക എന്നാൽ എൺപതും എൺപതിനായിരം അറുപതിനായിരം എഴുപതിനായിരം ഒക്കെ അല്ലേ വെച്ച് വാങ്ങുന്നത്. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവർ പൈസ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അവരെ നല്ല രീതിയിൽ കൊണ്ടുപോയി തിരിച്ചു വരുന്നത് വരെ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ഈ പരിപാടിക്ക് നിൽക്കരുത്. നിങ്ങൾ കഴിയാത്ത കാര്യങ്ങൾക്ക് നിൽക്കരുത്. അതാ എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ പ്രായമുള്ളവർ രോഗികളുമായ ആളുകളാണ്. നിങ്ങൾ ഈ കൊണ്ടുപോയി തെമ്മാടിത്തം കളിക്കുന്നത്, നിങ്ങൾ തെമ്മാടിത്തം കളിച്ചോളി, പക്ഷേ പാവപ്പെട്ട ജനങ്ങളെ, ഈ കൊണ്ടുപോകുന്ന പാവപ്പെട്ട ഉമ്മമാരെ ഉപ്പമാരെ നിങ്ങൾ ഉപദ്രവിക്കരുത്. നിങ്ങൾ ഈ കാട്ടുന്ന കോപ്രായത്തരങ്ങളാണ് അവർ അനുഭവിക്കുന്നത്. അവർക്കുള്ള വീടുകളും അവർക്കുള്ള ഭക്ഷണവും അവരെ കൊണ്ടുപോകാനുള്ള യാത്രയ്ക്കുള്ള വാഹനവും എല്ലാം നിങ്ങൾ സജ്ജീകരിച്ച് കൊടുക്കണം. അതിനുള്ള പണം നിങ്ങൾ നാട്ടിൽ നിന്ന് വാങ്ങുന്നുണ്ടല്ലോ. അപ്പം ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുതേ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ വോയിസിൽ പറയുന്നുണ്ട്, അവർ ഇന്ന് ഇന്ന് ഇന്നും നാളായിട്ട് അവർ വരുന്നുണ്ട്. അതിൻ്റെ ന്യൂസും ഞാൻ നിങ്ങൾക്കിതിൽ വെക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ആ ന്യൂസ് ഒന്ന് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് ഈ മനുഷ്യനായിട്ട് വേറൊരു വ്യക്തി കോൾ ചെയ്യുന്നുണ്ട്, ഈ അഷ്റഫ് സഖാഫിയായിട്ട് വേറൊരു വ്യക്തി കോൾ ചെയ്യുന്നുണ്ട്. അതും കൂടി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ആദ്യം നമുക്ക് ആ ന്യൂസ് ഒന്ന് കേൾക്കാം. ഇപ്പം ഒരു ഒരു മിനിറ്റ് മുമ്പ് വന്ന ന്യൂസാണ്. അവർ നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പാണ്, അതിൻ്റെ ടിക്കറ്റും കാര്യങ്ങളെല്ലാം ആരൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് ആദ്യം ആ ന്യൂസ് കേൾക്കാം. അതിനുശേഷം ഈ അഷ്റഫ് സബ സഖാഫിയുമായിട്ട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പുമുണ്ട്.
ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങളിലെല്ലാം പോകുന്നവർ നല്ല സെക്യൂർ ആയിട്ടുള്ള ആളുകൾ, അതായത് നിങ്ങൾ ഏജന്റ് മുഖേന പോവുകയാണെങ്കിൽ ആ ഏജന്റ് യഥാർത്ഥത്തിൽ കൊണ്ടുപോകുന്ന ആളാണോ എന്ന് നിങ്ങൾ ഈ പോകുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്.
ഏജന്റ് കബളിപ്പിച്ച് മുങ്ങിയതിനെ തുടർന്ന് ദമാം വിമാനത്താവളത്തിൽ കുടുങ്ങിയ തീർത്ഥാടകരിൽ രണ്ടാമത്തെ സംഘം നാട്ടിലേക്ക് തിരിച്ചു. രാവിലെ കണ്ണൂരിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലാണ് എഴുപതോളം പേർ യാത്രയായത്. ബാക്കിയുള്ളവർ കോഴിക്കോട്ടേക്കുള്ള അടുത്ത വിമാനത്തിൽ യാത്ര തിരിക്കും.
നമ്മളെ ഉംറക്ക് വെച്ച് കൂട്ടിക്കൊടുന്ന് മക്ക സിയാറത്ത് ചെയ്ത് മദീനയിൽ കൊടുന്നുകാണ്ട് നമ്മളെ വിട്ടുകാണ്ട് അമീർ പൈസ ഒക്കെ എടുത്തുകാണ്ട് മുങ്ങി. നമുക്ക് ടിക്കറ്റും ആക്കിയില്ല, ഒന്നും ആക്കിയില്ല. ഇപ്പൊ നമ്മൾ സ്വന്തം പൈസക്ക് നാട്ടിൽ നിന്ന് ആരോ നമുക്ക് ടിക്കറ്റ് എടുത്ത് അയച്ചിക്കണ് മോന്. അതുകൊണ്ട് ഇപ്പൊ ഇനി നമ്മളെ പോണ്, നമുക്ക് പൈസയും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല.
ഒമ്പത് മണിക്ക് ബസ് കയറിയത്. എന്നിട്ട് ഇവിടെ പന്ത്രണ്ട് മണിയാവോളം എത്തോളും പച്ചവെള്ളം വരെ വെള്ളം തന്നിന് കുപ്പിയിലത്തെ, വേറെ ഒരു മുതൽ ഞങ്ങൾക്ക് തന്നിട്ടില്ല. നാട്ടിൽ നിന്ന് ഇത്ര പൈസയാണ് അറുപത്തൊമ്പത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് അതിൽ നൂറ് റിയാൽ അതിൽ മേലെ.
തണ്ണിയപ്പാക്കില്ല ലാഡ്ജിൽ എന്തെന്ന് ഇത് സംഗതി ചോദിക്കുമ്പോൾ സഖാപ്പി ഇല്ല, സഖാപ്പി മുങ്ങിനി, സഖാപ്പി നാട്ടിൽ പോയിനി, അഞ്ചു ലക്ഷം രൂപ പൈസ കേട്ടിട്ടുണ്ട് എല്ലാവർക്കും ടിക്കറ്റ് ആക്കാൻ. അപ്പൊ ഞാൻ പോയിട്ട് ഇതേ പരപ്പന്റെ റൂമിൽ പോയി ഞാൻ പറഞ്ഞു അഞ്ചു ലക്ഷം രൂപ ഞാൻ തരുന്നത് എങ്ങനെ ആക്കിയിട്ട് ഞങ്ങൾക്ക് സെക്യൂരിറ്റി എന്ത് എൺപത് എഴുപത് എഴുപതായിരം രൂപ കൊടുത്തിട്ട് ഞങ്ങൾ കൂട്ടിയിട്ട് പോയി പോയി പോയിക്കൊണ്ടില്ല റിട്ടേൺ. ഇപ്പൊ അഞ്ചിന് അഞ്ച് ലാഖ് ഞങ്ങൾ തരീക്കുന്നു സെക്യൂരിറ്റി എന്ത് അത് ഞാൻ കേട്ടു അറിയണം എടീ മെസ്സേജ് എന്ന് പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ പേരിൽ നമ്മൾ എംബസിക്ക് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിൽ നിയമ നടപടികൾ, നാട്ടിൽ പോയി കേസ്.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ഇത് അഷ്റഫ് സൂരി അസൈഗോളി.
ആ ഓക്കെ, ശരി. അതെ സാർ.
നമ്മള് സഖാഫി അല്ലേ പറപ്പഞ്ചെ?
അല്ല, കേൾക്കുന്നില്ല, ക്ലിയർ ഇല്ല.
അല്ല, കേൾക്കുന്നില്ലേ?
ആ, ഇപ്പൊ ക്ലിയർ ഉണ്ട്, ശരി.
പറപ്പഞ്ച് സഖാഫി അല്ലേ?
അതെ സാർ.
എന്ത് ആ സൂരി, ഇതിൽ ഭയങ്കര മീഡിയയിലെല്ലാം വന്നോണ്ടു, കേരള ചാനലിൽ ട്വന്റി ഫോർ മീഡിയ വണ്ണിലെല്ലാം.
സൂര്യല്ലേ? ആ, എന്താ അവസ്ഥ? ചെറിയ തെറ്റ് വന്നു പോയി. അങ്ങനല്ല, മുങ്ങിയതൊന്നുമല്ല, അവർ പറയും പോലെ മുങ്ങിട്ടൊന്നുമില്ല.
ഏ
എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ശരിയായിക്കൊണ്ടത്.
ഏ
ടിക്കറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഞാൻ കൊടുത്തിട്ടുണ്ട് അവർക്ക്.
അല്ല, റിട്ടേൺ ടിക്കറ്റ് നിങ്ങൾ മുന്നെടുത്തിട്ടില്ലേ?
റിട്ടേൺ ടിക്കറ്റ് ഞാൻ ഇല്ലെങ്കിൽ പോകുന്ന സമയത്ത് റിട്ടേൺ ടിക്കറ്റ് ആയാലും വരുന്ന സമയത്ത് എടുക്കാന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞാൻ ദ- ഇത് ദമ്മാം ടു എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായത്.
അല്ല, മാമൂലി എടുക്കളെ അങ്ങനെ ഈ ഉംറ കൊണ്ടുവന്നവരല്ല, റിട്ടേൺ ടിക്കറ്റ് അടക്കം
ഉംറ പോ ആ റിട്ടേൺ ടിക്കറ്റ് എടുത്ത് കൊടുക്കും. ഈ പൈസ ചില പ്രശ്നം ഉണ്ടെങ്കിൽ എന്താക്കും, റിട്ടേൺ ടിക്കറ്റ് പിന്നെ ആക്കും.
പൈസ പോയവരത് കിട്ടിയിട്ടില്ലേ?
ഇല്ലെങ്കിൽ ആ
അല്ല, പോയവരല്ല ഫസ്റ്റ് നിങ്ങൾക്ക് ഇത് പേയ്മെന്റ് ആക്കിയിട്ടില്ലേ?
അല്ല, ഇപ്പൊ ചർച്ച ചെയ്യാണ്ട് സമയമല്ല ഉസ്താദേ ചെല്ലുന്നത് ഇപ്പൊ.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ.
അങ്ങനെ ഞാൻ എന്താക്കിയാർന്ന്, നമുക്ക് ഒരു ഒരു ദിവസം എക്സ്ട്രാ ഉണ്ടാക്കേണ്ടി വന്നത് ഇത് ഒരു ദിവസം കൂടുതലാക്കാൻ വേണ്ടി നമ്മൾ വിചാരിച്ച ഒരു നൂറ്ററുപതാണ് ആൾക്കാർ ജാസ്തി സമയം നമുക്ക് എന്താക്കാനില്ല, ഇതാ കഴിഞ്ഞില്ല, എല്ലാവർക്കും ഒന്നിച്ച് ടിക്കറ്റ് കിട്ടിയില്ല.
കിട്ടാതിരിക്കുമ്പോക്ക് റേറ്റ് ഭയങ്കര കൂടി റേറ്റ്. ഞാൻ എന്താക്കി നാട്ടിലേക്ക് വരേണ്ടി വന്നു പെട്ടെന്ന്. അത് ഡിസംബർ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ്
നാട്ടിലേക്ക് വന്നോ കൊണ്ടല്ല അവർ ചൊന്ന നിങ്ങൾ മുങ്ങിയില്ലേ
ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഈ ദിവസങ്ങളിൽ ബാങ്ക് ലീവ് ഉണ്ടായി. അപ്പൊ നമ്മളെ പൈസ തന്നായില്ല. ആവാതിരിക്കുമ്പോ ഞാൻ എന്തൊക്കെയാ അവിടെ റൂം ഏൽപ്പിച്ചിട്ടുണ്ടായത് നാല് ദിവസത്തെ റൂമായിരുന്നു മദീനത്ത്. മദീനത്ത് നാല് ദിവസം റൂം. അതിനൊരു ദിവസം എക്സ്റ്റെൻഡ് ആക്കാൻ വേണ്ടി പറഞ്ഞ് റൂം എക്സ്റ്റെൻഡ് ആക്കി. പക്ഷെ ഫുഡിന്റെ വിഷയത്തെ ഞങ്ങൾക്ക് എന്തായി, ഞങ്ങൾക്ക് പറയാൻ മറന്നുപോയി. അന്നത്തെ രാത്രി ഫുഡ് ക്യാൻസൽ ആവും, അല്ലെങ്കിൽ ഒരു ഇല്ലല്ലോ, ഓക്കറിയാലോ. ഞാൻ റൂം ഏൽപ്പിച്ച സമയത്ത് ജസ്റ്റ് ഒന്ന് പറയാൻ മറന്നു ഈ തിരക്കില്. അത് ഞാൻ നേരെ നാട്ടിലേക്ക് വന്ന് അത് ആ ഫുഡ് എന്തായാലും നമ്മൾ ഫുഡ് ഒക്കെ മിസ്സായിട്ടുണ്ട് റൂമിൽ അവിടെ കഴിച്ച്. അങ്ങനെ പിറ്റേ ദിവസം ആണ് എന്താക്കും ഞാൻ ടിക്കറ്റ് എടുക്കാൻ നോക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. റൂമിൽ ഇപ്പൊ ജസ്റ്റ് ഒന്ന് റൂമിൽ പുറത്താക്കാൻ പറഞ്ഞ് ഇത് ഉച്ചവരെയുള്ള പൈസ ഞാൻ ട്രാൻസ്ഫർ ആക്കുന്ന സമയമാണത്. ഞാൻ കുറിച്ച് നോക്കാൻ പറഞ്ഞു പറഞ്ഞു അത് ശരിയായില്ല. അങ്ങനെ എന്റെ എന്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. അല്ലെങ്കിൽ മറ്റാൾക്കാർ വോയിസ് പിന്നെ ഞാൻ വോയിസ് വരാൻ തുടങ്ങി, താറമാറ വോയിസ്. പിന്നെ ഒന്നും നടക്കുന്നില്ല. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ടിക്കറ്റ് എല്ലാം എടുത്ത് റിട്ടേൺ ടിക്കറ്റ് തമാമെന്ന് എടുത്ത് അങ്ങനെയാണ് പുറപ്പെട്ട്. ഞാൻ പുറപ്പെടുന്ന സമയത്ത് ഇന്നലെ രാവിലെ എത്തുമ്പോൾ അടുത്ത ഫ്ലൈറ്റിന് കുറച്ച് ഫ്ലൈറ്റ് മിസ്സായി. ഒറിജിനൽ ടിക്കറ്റ് ഇപ്പൊ എടുത്തു കൊടുത്ത് ഫ്ലൈറ്റ് മിസ്സായി. ആ ആൾക്കാർ പല ബാക്കിയുണ്ട്.
ഇപ്പൊ അതല്ല അതല്ല സഖാവിത്തെ ഒരു മിനിറ്റ് ഞാൻ ചെല്ലുന്നതോടേക്ക്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കൊടുത്തതെല്ലാം വന്ന് ഇപ്പൊ കേരളത്തിൽ ന്യൂസ് ചാനലിൽ വന്നോണ്ടുണ്ട്. ഇപ്പൊ മൂന്നാല് മണിക്കൂറായി ഒരു ന്യൂസ് ഇതാക്കിയിട്ട് ഏഹ് നോക്കിട്ടിരിക്കുവാ ട്വന്റി ഫോർ സെവനില് മീഡിയ വണ്ണിലെല്ലാം വന്നോണ്ടുണ്ട്. ആള് മുങ്ങിയായിട്ട് മുങ്ങിയും ചെല്ല നിങ്ങൾ അവിടെ നിങ്ങൾ വന്നിട്ട് നമുക്ക് മുങ്ങി തന്നെ ചെല്ലല്. ഏഹ് ഇപ്പൊ എല്ലാ ഉമ്രന്റെ ഒരു റിട്ടേൺ ടിക്കറ്റ് ആക്കിയിട്ട് അവരെ ഹോട്ടലിന്റെ വ്യവസ്ഥ ആക്കിയിട്ട് ഫുഡിന്റെ വ്യവസ്ഥ ആക്കിയിട്ട് എല്ലാം കൊടുക്കുന്ന ഒരു സൗകര്യ. ഏഹ് നിങ്ങൾ ഇത് ഇതാക്കാത്തണ കൊണ്ടാണ് തട്ടിപ്പും ചെല്ലുന്നത്. അവർ ചെല്ലുന്നത് തപ്പെന്നല്ല. ഏഹ് എന്നിട്ട് നിങ്ങളതെന്ത് പ്രതിക്രിയ ഒരു സോഷ്യൽ മീഡിയയിൽ ഞാൻ ഞാൻ നിങ്ങൾക്ക് ഒരു പണാക്കിയ ഞാൻ ചെല്ലേ ഒരു ഒരു പ്രതിക്രിയ ആക്കി എന്താ അല്ലെങ്കിൽ എല്ലാ സക്കാഫിമാരെ ദൂറിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടുള്ളാര് നിങ്ങൾ ഉസ്താദിനെ ദൂറിക്കൊണ്ടുള്ളാര്. എന്റെ ഉസ്താദ്
അല്ല, ഇപ്പൊ ഞാനിപ്പോ എന്ത് പ്രശ്നം കൊടുക്കുന്നു, ഓർ വന്നതിന്റെ ശേഷം കൊടുക്കാന്നല്ല, മുമ്പ് കൊടുക്കാൻ കഴിയില്ല.
കൊടുക്കണം. ഞാൻ മുങ്ങുന്നു ചെല്ലുന്ന ഈ ഞാൻ ഒന്നും പ്രതിക്രിയ ആക്കാതിരിക്കുമ്പോ നിങ്ങൾ ആക്കിയത് ശരിയുണ്ടും കണ്ടെങ്കിൽ ആ വിഷയത്തിൽ നിങ്ങൾക്ക് സത്യസന്ധത ഉണ്ട് അല്ലെങ്കിൽ ഒരു പ്രതിക്രിയ നിങ്ങൾ അളക്കണ്ടേ? നിങ്ങളെ തിരിച്ചിട്ടല്ല, നിങ്ങളെ പോലത്തെ എത്രയോ ബിരുദധാരിയുണ്ട് ഉള്ള സഖാഫിമാർ എല്ലാം നല്ല ഉള്ളാര്. ഏഹ് അവരെല്ലാം ദൂരം കാരണക്കാരായിട്ട് നിങ്ങളെ ഈ പണിയില്ലല്ലേ? അപ്പൊ നിങ്ങൾ ഒരു പ്രതിക്രിയ കൊടുക്കണ്ടേ ഉസ്താദിനെ? നിങ്ങളെ ഉസ്താദിനെ. ഞാനിപ്പോ മർക്കസിൽ പഠിച്ച ആളൊന്നും അല്ല. ഏഹ് ഞങ്ങൾ നിങ്ങളെക്കാട്ടിയാറ് ഞങ്ങൾ ബഹുമാനിക്കുന്നു. ആ അയാൾ അഭിമാനത്തിന് കാത്തു സൂക്ഷിക്കുമ്പോൾ പ്രയത്നപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ആ
അപ്പൊ നിങ്ങളെ ഞാൻ മുന്നേ കെഞ്ചിട്ടില്ല, ഒരു പ്രതിക്രിയ ആക്കി.
ആ
ഏഹ് ഒരു പ്രതിക്രിയ നിങ്ങൾ വന്നില്ലെങ്കിൽ എല്ലാവരും ദൂരിക്കൊണ്ടിരിക്കുന്നില്ല. നിങ്ങൾ ആയ സംഭവം ചൊല്ലി നിങ്ങളിത് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ, മിസ്റ്റേക്ക് ആയിട്ടുണ്ടെങ്കിൽ, അവിടുത്തെ സർവന്റെയാ അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക്കിന്റെയാ അല്ലെങ്കിൽ പൈസന്റെ വിഷയത്തിലാ, ഞാൻ അതേ കേട്ടല്ലേ, നിങ്ങൾക്ക് പൈസ ആരും പേയ്മെന്റ് ആക്കുമ്പോ അതില്ലല്ലേ, പിന്നെ നിങ്ങൾ ടിക്കറ്റ് ഫസ്റ്റ് എടുക്കേണ്ടത് അല്ലേ?
ആ ആ ആ ആ
ഇനി എന്തും പ്രതിക്രിയമാക്കാതെ മുണ്ടാതെ ഫാണും എടുക്കാതെ ഇരിക്കുമ്പോക്കല്ലേ നിങ്ങളെ തട്ടിപ്പ് വെട്ടിപ്പ് എന്ന് നിങ്ങൾ ഒരു
ഇപ്പൊ എന്താ തപ്പായിട്ട് അറിഞ്ഞിട്ട് സാർ അതിനെ ചെലുത്തി പോണ പിന്നെ ന്യായീകരിക്കാൻ പോയെങ്കിൽ പിന്നെയും ഇതാവുന്നല്ലാതെ.
അല്ല, ന്യായീകരിക്കുമല്ല, ഉള്ള തപ്പിനെ പരിഹാരമാക്കണല്ലോ. നിങ്ങ നിങ്ങൾ നോക്കി, ഇപ്പൊ അവിടെ നാല് നാത്തം ചെല്ലായി ഹോട്ടലുണ്ടോ ഹോട്ടലുണ്ടോ വരെ കാലിയാക്കും ചെല്ലാരാ, കാലിയാക്കും ചെല്ലുമ്പോ നിങ്ങൾക്ക് കൊന്തില്ലേ, മൂന്നര രജ ഉണ്ടു ചെല്ലിട്ട് നിങ്ങൾക്ക് മുന്നേ കൊന്തില്ലേ?
ആ
ഇപ്പൊ ഈ ഡേറ്റ് ലോകം ചെല്ലുന്നത് ഇന്ന് ആയതല്ലേ, ഇത് മുന്നേ ഉള്ളതല്ലേ.
ഉം ആ ആ
ഇത്ര താരീഖിന് അവതരിക്കുന്ന അവതരിക്കുമ്പോ ഇത്ര നാത്ത ഹോട്ടൽ അവർക്ക് കൊടുക്കണം ചെല്ലുന്നുള്ളൊരു ബോധം നിങ്കരിക്കുന്നില്ലേ?
അതിരിക്കുന്നു.
അപ്പൊ നിങ്ങൾ അതിനെല്ലാം ആ ബോധം ഉണ്ടായിട്ട് അവിടുന്ന് വന്നിട്ട് അവിടെ അവിടുന്ന് കീഞ്ഞെങ്കിലാവാ.
പക്ഷെ അത് ഈ മൻമോഹൻ സിംഗ് ചാവുന്ന നമുക്കറിഞ്ഞിട്ടില്ല.
അല്ല, ഒരു സക്കാഫി അല്ല ഉസ്താദ് നിങ്ങ.
ഏത് അല്ല, ഞാനിപ്പോ വരുമ്പോക്ക് തന്നില്ല എങ്കിൽ നമ്മളെ പണി ഒന്നും നടക്കുന്നില്ല.
ഏ ഇപ്പൊ നിങ്ങ വൈയക്തികമായിട്ട് നിങ്ങൾ തപ്പാക്കിയെങ്കിൽ ഇപ്പൊ ഞാൻ ആരും നിങ്ങളിൽ കേൾക്കേണ്ട ഗതിയില്ല, നിങ്ങളും അള്ളായിട്ട് പൊരുത്തപ്പെടും.
നമ്മ നാല് അമീറന്മാരെ കൊണ്ട് ഞാൻ ഗ്രൂപ്പിൽ അറിയിച്ചിട്ടുണ്ട്, ഞാൻ വരുന്നുണ്ട്, ഞാൻ ഇൻഷാ അള്ളാ നാട്ടെ വന്നിട്ട് നാല് ദിവസത്തിൽ ഏഹ്
ഇത് ഓണർ ആര്? നിങ്ങൾ തന്നെയാ ഓണർ, നിങ്ങൾ തന്നെയാ
ഞാൻ ഓണർ നാല് അമീറന്മാരെ കൊണ്ട് നാല് അമീറന്മാരെ കൊണ്ടുപോയിട്ടുണ്ട്.
ഓണർ, നിങ്ങളെ അമീർ നിങ്ങൾ തന്നെ. എന്നിട്ട് ഒന്ന് രണ്ട് അമീറന്മാർ വായിച്ചിരുന്നാൽ ആർക്കും ബുദ്ധിമുട്ടില്ല, എന്തുമില്ലാട്ട്. ഈ ബുദ്ധിമുട്ടുള്ളവനെ കൊണ്ടല്ലേ ഇത്ര സോഷ്യൽ മീഡിയ വരുന്നത്, നിങ്ങൾ അതിലേക്ക് പ്രതിക്രിയ ആക്കുന്നില്ല. പിന്നെ ഈ ഇത്ര മീഡിയയിൽ വന്നോണ്ടുള്ളത്, ഞാൻ ഇത്ര മീഡിയയിൽ വരോടത്തോളം നിങ്ങളതൊന്നും ശരീരിക്കുന്നില്ല. നിങ്ങളെ കംപ്ലീറ്റ് ഭാഗം തപ്പല്ല സാർ.
അല്ല, മീഡിയ അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വരുമ്പോ മീഡിയ വരുന്ന സാധാരണ തന്നെ. അത്
അല്ല അല്ല, ഇത് നമ്മളെ ഈ കർണാടക ചാനൽ പോലല്ല കേരള ചാനൽ ചെല്ലും കുറച്ചും സത്യ ഒരു ഒരു അമ്പത് വർഷത്തെ സത്യസന്ധത ഈക്കും അവർ ന്യൂസ് കൊടുക്കുമ്പോ. ഏഹ് ഇവിടുത്തെ കർണാടക ചാനൽ പോലല്ല. ഇതിപ്പോ ഞാൻ സ്വഭയ്ക്ക് കേട്ടത് പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് ആക്കുന്നത് നിങ്ങൾ എന്റെ നമ്പറിന് എന്താക്കി അവിടെ ബ്ലോക്ക് ആക്കിയിട്ട് വെച്ചാൽ അതൊന്നും ഞങ്ങൾ
കുറെ വിഷയങ്ങൾ കുറെ അവിടെ കേൾക്കുമ്പോ പിന്നെ ഞാൻ എന്താക്കും, മിസ് കഴിയുന്നില്ല. അല്ലെങ്കിൽ മനുഷ്യന്മാർ ജീവിച്ചിരുന്നിട്ടൊന്നും ചെയ്യാല്ലേ, മരിച്ചു പോയാൽ എന്താക്കും, കുറെ കടമുണ്ട്.
അല്ല, നിങ്ങൾ ഇപ്പൊ നിങ്ങൾ എന്താക്കിയാൽ അവർക്കൊന്ന് പരിഹാരം ആക്കിയാൽ അതല്ല ഉസ്താദ്, കടമുണ്ട് കടമുണ്ടും ചെല്ലെങ്കിൽ ആവല്ല.
അല്ല ഉസ്താദ്, കുറെ ആൾക്കാർ ഒന്ന് സമാധാനിപ്പിക്കാൻ ഒരാൾ വേണമല്ലേ? ഞാൻ മെച്ചന്റെ സമാധാനിപ്പിച്ചെന്ത് ഗുണം അല്ല പണ്ണഗിരി എല്ലാവരും സഖാഫികളടക്കം ഉണ്ടാക്കുമ്പോ ഒരാൾ വീണിട്ടുണ്ടെങ്കിൽ പരിഹാരമില്ല.
ഓക്കു, ഞാനിപ്പോ ഇതിനെ റെക്കോർഡാക്കി ഇതിനെ പുറത്ത് വിടാൻ തൊന്തരയില്ലല്ലേ. നിങ്ങൾ നിങ്ങൾ ഇപ്പൊ അവർക്ക് പരിഹാരം ആക്കിയാരാ? അതല്ല ഉസ്താദ്,
ഒരാൾ വീണിട്ടുണ്ടാകുമ്പോ ഒന്നെങ്കിലും ഇതാക്കാം.
അല്ലല്ല, നിങ്ങിപ്പോ എന്ത് പരിഹാരം ആക്കിയത് അത് ശരിയില്ല.
ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ച ഈ വിഷയം പ്രചരിപ്പിച്ച സഖാഫികളും അഥവാ നമ്മുടെ സംഘാടകർ തന്നെ.
ഏഹ് അതല്ല, അത് എന്ത് വേണമെങ്കിൽ പ്രചരിപ്പിക്കട്ടെ, നിങ്ങളെ സത്യസന്ധത നിങ്ങൾ ലോകത്തിന്റെ വിളിച്ച് പറയണമെന്നല്ലേ.
ഏഹ് അത് ഞാൻ പറയും ഇൻഷാ അല്ലാഹ്, രണ്ട് ദിവസം കഴിയട്ടെ.
ഇപ്പൊ എന്ത് പരിഹാരം?
ഇപ്പൊ പറയുന്നില്ല.
അല്ല, ഇപ്പൊ പരിഹാരാക്കിയത് ഇപ്പൊ അവർക്ക് വേണ്ടിയിട്ട്
ഓരെല്ലാം പിന്നെ പെരുന്നാളിന് വൈകിട്ട് നാട്ടിലേക്ക് എത്തും.
എപ്പെത്തും?
അതിന്റെ പരിഹാരം
എപ്പ അതന്നെ എപ്പെത്തും?
ഇന്ന് ഉച്ചകത്തെ ഫ്ലൈറ്റില്, ഇന്ന് രാത്രിത്തെ ഫ്ലൈറ്റ് ഒമ്പത് കണ്ണൂരിനോട് കൂടെ എല്ലാം ഫിനിഷ്.
എല്ലാവർക്കും ടിക്കറ്റ് വ്യവസ്ഥ ആക്കിയാരാ?
എല്ലാവർക്കും ടിക്കറ്റ്.
ആ പിന്നെ അവിടെ അവർക്കായ നഷ്ടം, ഹോട്ടല് ഫുഡ് ഇല്ലാത്ത കയ്യിലേക്കൊന്നും പൈസ പതിയെ കൊടുക്കുന്ന ചിലട്ടൊന്നും ആക്കിയാരാ?
ഫുഡ് ഫുഡ് പിന്നെ കെ സി എഫ് ഏറ്റെടുത്തിട്ട് ഫുഡ് കൊടുത്തിട്ടുണ്ടല്ലോ അവിടെ. അവർ കൊടുത്തോണ്ടല്ലേ നമ്മില്ലാത്തത്.
കെ സി എഫിന്റെ കൊടുത്തത് കെ സി എഫിന്റെ അവർക്ക് ബാക്കിയുള്ളവർ കലക്ഷൻ കൊടുത്ത പൈസ ഒന്നും കൊടുത്തതോറു അല്ലാതെ നിങ്ങൾക്ക് തന്ന അറുപത്തഞ്ചായിരം രൂപ അവർ കൊടുത്തതല്ല. പോയിന്റ് മനസ്സിലാക്കണം.
അല്ല, അത് അത് നമ്മോട് ഇതാക്കണല്ലേ എല്ലാ വിഷയത്തിലും കേസ്.
നിങ്ങ ആ നിങ്ങ നിങ്ങൾക്ക് അറുപത്തഞ്ചായിരം രൂപ എഴുപതായിരം രൂപ കിട്ടിയ പൈസ തന്നെ അവർക്ക് ഫുഡ് അവർക്ക് അവരൊന്നും നിങ്ങൾക്ക് അവരെ സ്വന്തം പൈസയിൽ വെക്കും വേണ്ടിയിട്ട് കെ സി എഫിന്റെ കൊടുത്തത് സമുദായത്തിന്റെ പൈസ, അത് അവർ കഷ്ടം കണ്ടിട്ട് കൊടുത്തത് അല്ല.
അല്ലത് പതിനഞ്ച് അത് ഒരു സഹായം, അത് ഒരു സഹായിക്കുന്നത് സഹായിക്കുന്ന ആർക്കും സഹായിക്കാം. അതിന് നമ്മ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി കെ സി എഫ് അവകാശപ്പെടാൻ ഞാൻ കൊടുക്കും.
നിങ്ങൾ ഇപ്പൊ അവർക്ക് കൊടുക്കാത്ത ഫുഡുണ്ടല്ലേ, ആ ഫുഡിന്റെ പൈസ, ആ ഫുഡിന്റെ ആ റൂമിന്റെ പൈസ നിങ്ങൾ പതിയെ കൊടുക്കുന്നില്ലേ?
എനിക്ക് കെ സി എഫ് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. എനിക്ക് ഇത്ര ചെലവായി ഞങ്ങൾ കെ സി എഫ് പറയുന്നുണ്ട്
അതല്ല ഞാൻ കേട്ട പരിഹാരം നിങ്ങൾ അതിന് കൊടുക്കുന്നു, അവർക്കായ നഷ്ടത്തിനുള്ള പരിഹാരം നിങ്ങൾ കൊടുക്കുന്നവരാ?
അത് ഞാൻ കൊടുക്കും. എന്താ വേണ്ടത് അവർക്ക്?
ആ അല്ല, കൊടുക്കൂലല്ല, കൊടുക്കണത് അത് ന്യായ,
അല്ല, ന്യായമല്ല. ഇപ്പൊ ഇത് കെ സി എഫ് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അത് ന്യായമല്ല സാർ.
അത് ന്യായമല്ല ചൊല്ലി ശരിയല്ല ഉസ്താദ്.
ഒരാളെ സഹായിച്ചെങ്കിൽ ഒരു തിരിച്ച് നീങ്ങുന്നില്ല.
ഓക്കെ, ഇനി ഇനി മുന്നേക്ക് ഈ പണിക്ക് നിൽക്കണ്ട ഉസ്താദ്, ശരിയല്ല.
ആ മറ്റൊരു ബാച്ചുണ്ട് ഉസ്താദ്. അത് ഞാൻ പറ്റില്ല. ഒരാളെ വീണ് കുടുങ്ങി ഇങ്ങനെ ബയ്യോട്ട് ബാക്കോട്ടല്ലേ മുന്നോട്ട് പോകാൻ നോക്കണം.
അല്ല, മറ്റത്തെ ബാച്ചിന് ക്യാൻസലാക്കി ബാക്കിയുള്ളവർക്ക് ട്രാൻസ്ഫർ അതല്ല, കുടുങ്ങുന്നതല്ല സാധാരണ, സർവ്വസാധാരണ കുടുങ്ങുന്നു. അതിലേക്ക് ഞമ്മ ഏറ്റവും വേണ്ടിയ വ്യവസ്ഥ വന്നിട്ടാക്കുന്നു.
അതൊരു സാധാരണ ഇൻഷാ ഇതിനേക്കാൾ ഉഷാറായിട്ട് ഞാൻ ഒരു തെറ്റ് പറ്റാത്തതുപോലെ ആൾക്കാർ ഇനിയും ഞാൻ കൊണ്ടുപോകും.
നിങ്ങൾ തെറ്റ് തെറ്റ് ತಪ್ಪು ಮಾಡುವುದು ಮನುಜ ಕಣೋ, ತಿದ್ದಿ ನಡೆಯುವುದು ಸಹಜ ಕಣೋ ಹೇಳ್ತಿല്ലേ?
അതന്നെ
തെറ്റ് ഇതെല്ലാം സംഭവിക്കും സിസ്റ്റമാറ്റിക്കില്ല എല്ലാതും.
അതന്നെ. ഉംറ സർവീസിൽ തോക്കാത്ത ആൾക്കാർ ആരുള്ളത്?
അയക്ക് നിങ്ങെന്താക്കി നിങ്ങളെ ഒരു പ്രതിക്രിയ ഏതെങ്കിലും ഒരു ന്യൂസിന്റെ വരില്ല, അല്ലെങ്കിൽ നിങ്ങളതായിട്ട് ഇപ്പൊ ന്യൂസ് വേണോട്ടില്ല, നിങ്ങളതേ ഫേസ്ബുക്കാ യൂട്യൂബാ അല്ലെങ്കിൽ വാട്സാപ്പിലെ ഒരു വായിസ് ഇട്ടിട്ട് ഇന്ന സംഗതി ആയിനി ഇന്നിന്നത് ഞാൻ പരിഹാരമാക്കുന്നതായിട്ട് ഒരു വായിസ് നിങ്ങളത് വന്നില്ലല്ലേ?
എല്ലാവർക്കും പിന്നെ വിജയിക്കുന്നുണ്ട്.
അതല്ലേ ഖേദകര. ഞാൻ ഇന്നിന്ന പരിഹാരം സാഹചര്യം എന്ത് ഉസ്താദ്?
അല്ല, അങ്ങനെ സാഹചര്യം ഇല്ല സാ. ഇപ്പൊ അങ്ങനെ ആക്കേണ്ട സാഹചര്യം ഇല്ല.
ഇത്ര ഇപ്പൊ എന്റെ കയ്യിൽ തന്നെ രണ്ടേര് ഒരു അഞ്ച് മിനിറ്റിന്റെ ഒരു വായിസ് ആരും ബേജാറാക്കണ്ട, ഒരു കുടുംബവും ബേജാറാക്കണ്ട.
കേൾക്കാനെ മനുഷ്യൻ മറിച്ചില്ലെങ്കിൽ
ആര് എന്ത് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ ചെല്ലട്ടെ, അത് വേറെ വിഷയം.
അത് ഞാൻ കൊറേ ആഴ്ച ഞാൻ അയച്ചോണ്ടുണ്ടത്.
അത്
ആര് ബേജാറാക്കണ്ട ബേജാറാക്കണ്ട, വിഷയമില്ല, നമ്മൾ ശരിയായിക്കൊണ്ട്.
ആർക്ക് ഒന്നും പറപ്പുഞ്ച സക്കാഫിന്റെ പ്രതിക്രിയ
ഏഹ് നിങ്ങൾ കിട്ടിയിട്ടുണ്ടോ? എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും.
അങ്ങനെ അയച്ചു.
നിങ്ങൾ കിട്ടിയെന്നറിയില്ല കുറെ ആൾക്ക്. അതന്നെ ഇത് എന്റെ വോയിസ്.